Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ 2 ലക്ഷത്തിലധികം വഖഫ് സ്വത്തുക്കൾ തട്ടിയെടുക്കൽ ഭീഷണിയിൽ. സംസ്ഥാനത്തെ ഓരോ വഖഫ് സ്വത്തും പ്രത്യേകം പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ ജില്ലാ മജിസ്ട്രേറ്റുമാർക്ക് യോഗി ആദിത്യനാഥ് സർക്കാർ നിർദ്ദേശം നൽകി. സംസ്ഥാന സർക്കാരിന്റെ റവന്യൂ രേഖകളിൽ ആകെ 2963 സ്വത്തുക്കൾ മാത്രമേ വഖഫായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ സുന്നി, ഷിയ വഖഫ് ബോർഡുകളുടെ രേഖകൾ പ്രകാരം 2.4 ലക്ഷം വഖഫ് സ്വത്തുക്കളുണ്ട്. സംസ്ഥാനത്തെ വഖഫ് സ്വത്തുക്കൾ എന്ന് പറയുന്നവയിൽ ഭൂരിഭാഗവും സർക്കാരിൻ്റെതാണെന്നും അവയെല്ലാം പിടിച്ചെടുക്കുമെന്നും ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി ഡെക്കാൻ ഹെറാൾഡ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ നിയമപ്രകാരമായിരിക്കും ഈ കൊള്ള. ഉത്തർപ്രദേശിൽ വഖഫ് ആസ്തികളെന്ന് അവകാശപ്പെടുന്ന 1,32,000 സ്വത്തുക്കളുണ്ടെന്നാണ് പ്രിൻസിപ്പൽ റവന്യൂ സെക്രട്ടറി പി ഗുരുപ്രസാദ് നേരത്തെ പറഞ്ഞത്. ഇതിൽ ഏകദേശം 4000 എണ്ണം മാത്രമേ സംസ്ഥാന സർക്കാർ നിശ്ചയിച്ച മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം വഖഫ് ആവൂ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ബാക്കിയുള്ളവ സർക്കാരിന്റെയോ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ളതോ ആയ പൊതു സ്വത്തുക്കളാണെന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ ഗുരുപ്രസാദ് പറഞ്ഞത്. അതായത് റവന്യൂ സെക്രട്ടറിയുടെ വിലയിരുത്തൽ പ്രകാരം മാത്രം 1 ലക്ഷത്തിലധികം വഖഫ് സ്വത്തുക്കൾ സർക്കാരിന് പിടിച്ചെടുക്കാനുണ്ട്. എന്നാൽ ഉത്തർപ്രദേശിൽ 2.4 ലക്ഷം വഖഫ് സ്വത്തുക്കളുണ്ടെന്നാണ് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള the Waqf Assets Management System of ഇന്ത്യയുടെ കണക്കുകൾ പറയുന്നത്. ഗുരുപ്രസാദ് പറയുന്നത് ശരിയാണെങ്കിൽ യുപിയിൽ വഖഫായി ബാക്കിയുണ്ടാവുക 4000 സ്വത്തുക്കൾ മാത്രമായിരിക്കും. വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കാൻ യുപി റവന്യൂ വകുപ്പും നിലവിൽ സർവേ നടത്തുന്നുണ്ട്. യുപിയിലെ വഖഫ് സ്വത്തുക്കളിൽ ഭൂരിഭാഗവും ബാരബങ്കി, സീതാപൂർ, സഹാറൻപൂർ, ബിജ്നോർ, മുസഫർനഗർ, മൊറാദാബാദ്, രാംപൂർ ജില്ലകളിലാണ് കൂടുതലുള്ളത്. പുതിയ നിയമം വഖഫ് ഭൂമി തട്ടിയെടുക്കാനുള്ള ശ്രമമാണെന്നാണ് സമാജ്വാദി പാർട്ടി നേതാവ് ഫക്കറുസൽ ഹസൻ പറയുന്നത്. അതേസമയം വഖഫ് സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്യുന്നതിന് സർക്കാർ കടുത്ത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്വത്ത് വഖഫായി നൽകിയ ആളുടെ പേര് അടക്കമുള്ള സ്വത്ത് വിവരങ്ങൾ 1952-ലെ റവന്യൂ രേഖയിൽ ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ വഖഫായി രജിസ്റ്റർ ചെയ്യാൻ അനുവദിക്കൂ. കൂടാതെ ഓരോ അപേക്ഷയും തഹസിൽദാർമാർ പരിശോധിച്ച് അനുമതി നൽകണം. നേരത്തെ സുന്നി, ഷിയ വഖഫ് ബോർഡുകളുടെ രേഖകൾ പ്രകാരം സ്വത്ത് രജിസ്റ്റർ ചെയ്യാമായിരുന്നു. അതേസമയം വഖഫ് ബില്ല് പാർലമെന്റിൽ പാസ്സായതോടെ ഉത്തരാഖണ്ഡ് വഖഫ് ബോർഡ് അയൽ സംസ്ഥാനമായ ഉത്തർപ്രദേശിൽ നിന്ന് വഖഫ് വിശദാംശങ്ങൾ തേടി. 2000 നവംബറിൽ ഉത്തർപ്രദേശിൽ നിന്നാണ് ഉത്തരാഖണ്ഡ് സംസ്ഥാനം രൂപീകരിച്ചത്. അക്കാലത്ത് വഖഫ് രേഖകൾ നൽകിയതിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഉത്തരാഖണ്ഡ് സർക്കാർ ഇപ്പോൾ പറയുന്നത്. അതിനാൽ രേഖകൾ വീണ്ടും നൽകണമെന്നാണ് ആവശ്യം. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തും വഖഫ് സർവേ നടക്കുന്നുണ്ട്. ഡെറാഡൂൺ അടക്കമുള്ള പ്രദേശങ്ങളിൽ നിരവധി ഭൂമി വഖഫ് സ്വത്തായുണ്ട്.
അവ സർക്കാരിൽ ചേർക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നാണ് സൂചന. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സർക്കാരുകളുടെ ധൃതി പിടിച്ച ഇത്തരം നടപടികളിലൂടെ നരേന്ദ്രമോദി സർക്കാരിന്റെ വഖഫ് നിയമ ഭേദഗതിക്ക് പിന്നിലെ കുൽസിത ലക്ഷ്യങ്ങൾ അതിവേഗം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. മുസ്ലിം ഭരണാധികാരികൾ നൂറ്റാണ്ടുകൾ തന്നെ ഭരണം നിർവഹിച്ചതും മുസ്ലിം ജനസംഖ്യ വിപുലമായ തോതിൽ നിലനിന്നതുമായ ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നിരിക്കാവുന്ന വഖഫ് സ്വത്തുക്കളുടെ വ്യാപ്തിയും വൈപുല്യവും ഊഹിക്കാവുന്നതേയുള്ളൂ. വഖഫ് നിയമ ഭേദഗതി ഒപ്പുവെച്ച മഷിയുണങ്ങുന്നതിനു മുമ്പേ മുസ്ലിം അധീനതയിലുള്ളതും മതപരമായ മാനങ്ങളുള്ളതുമായ വഖഫ് സ്വത്തുക്കൾ കൊള്ള ചെയ്യാൻ BJP ഭരണത്തിലുള്ള സർക്കാരുകളുടെ തിടുക്കം കൂട്ടുന്നതിന് പിന്നിലെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വ്യക്തമാണ്. ഭാവിയിൽ ഇന്ത്യയിലുടനീളം സംഭവിക്കാൻ പോകുന്ന വഖഫ് സ്വത്ത് പിടിച്ചെടുക്കലിന്റെ ഒരു സാമ്പിൾ മാത്രമാണിത്. National desk, Thejas News.